ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലിൽ കുറച്ച് ദിവസമല്ല, ഓൾമോസ്റ്റ് ഒരു ആറ് ഏഴ് മാസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇടാറില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ മോണിറ്റൈസേഷൻ കട്ടായിട്ടിരിക്കുകയായിരുന്നു. അതായത് ചെറിയ കോപ്പിറൈറ്റും സ്ട്രൈക്കൊക്കെ അടിച്ചിട്ട് നമുക്ക് ചാനലിൽ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നു, പക്ഷേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാണ്ടി ചെയ്യാണ്ടിരുന്നിരുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ ഈ ഒരൊറ്റ റീസൺ കൊണ്ടായിരുന്നു. അപ്പോൾ മോണിറ്റൈസേഷൻ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പം നിൽക്കണത് എൻ്റെ ഞാൻ വർക്ക് ചെയ്യണ ഡെക്കറേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട് ബാക്കി
ହଁ, ଆମର ଏଇଠି କିଛି ହେଇନି। ଯୋଉ ଛାଡ଼ିଥିଲା ସେଇଟା ଫେଭିକୁଇକଟା ଛାଡ଼ିଗଲା ନା। କଲା ଝିକିମିକା କଲା ମାଟିରେ ଆମେ ଆରାମରେ
ദാ
ହୁଁ। ମୁଁ ଗଲେ ତୁ ଖାଲି କହୁଛୁ ଆଉ ଦେବି ନା ଦେବି ନା, ମାଗିଗଲା। ତିନି ମାଗିକି ନେଇଯାଉଛି, ଘୋଡ଼ା ଗାଈ କରୁଛି କଣ
ഇവന്മാരൊക്കെ നമ്മളെ ഗോഡൗണിൽ വന്നുകൂടിയ ആൾക്കാരുണ്ട് അവരൊക്കെ.
അതാണ് മെസ്സേജ് അയച്ചിരുന്നത്.
ହଁ,
Message, new message.
ഇവൻ ടുട്രു നോക്കടാ, ഇവനുണ്ട് ടുട്രു. ടുട്രുവിൻ്റെ മോൻ കാണിച്ചില്ല. അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് ഡോഗിൻ്റെ പോലത്തെ തന്നെ.
ആരെങ്കിലും എന്നിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ହଁ,
ഇവരുണ്ടാളും നാടനാട്ടാ. ഇവനും ഇവളും ഇവളും
ଇଆଡ଼େ ଧରିକି ସୁନ୍ଦର।
സെൻഡ് ചെയ്തിട്ടോ.
വാ വിളിക്കുമ്പോ ഒരു വരണ കാണിച്ചു കേട്ടാ. ബാ ബാ കണ്ടില്ലേ വായോ. ഇവനെ നമ്മൾ കൊണ്ടുവന്നാട്ടാ. ഇവളും ഇവളും ഇവിടെ വന്നു കൂടിയതാ രണ്ടാളും. ഇവനെ നമ്മൾ കൊണ്ടുവന്നതാ. വയറൊക്കെ വീർത്തിരിക്കട്ടാ കോഴിക്കാലൊക്കെ കഴിച്ചിട്ട്. ഉം കാണാൻ പോലെ കേട്ടോ, എല്ലാവരും അടിപൊളി ഉഷാറാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് വിളിച്ച് തൊട്ട് സൈഡിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഒരാളുണ്ട് അതാ ബാ. അപ്പോൾ നമുക്ക് ചാനലിൽ ഇനി വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇത്രയും നാളും ചാനലിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഇരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ചാനലിൽ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടിന്യൂ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വർക്കിൻ്റെ ഒക്കെ തിരക്കൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാനും പ്ലാനിങ്. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. ബൈ.